Wow, super super. എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കാം. നല്ലൊരു നല്ലൊരു കൈയടി കൊടുക്കാം.
അപ്പൊ ഇന്നത്തെ വിഷയം സീതൾ ചെയ്ത ഒരു വീഡിയോ തന്നെയത്. ഇത് എനിക്ക് പറയണമെന്ന് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നാൾ മുന്നേ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മുടെ ലിച്ചി, അതായത് അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലെ ലിച്ചി അല്ലെങ്കിൽ അന്നാരാജൻ ഒരു മന്ത്രിയുടെ എം എൽ എയുടെ ഒക്കെ മുന്നിൽ നിന്ന് ഇനാഗ്രേഷൻ ചെയ്യുന്നിട്ട് അവരിയ്ക്കുന്നു, ലിച്ചി നിന്ന് അല്ലെ അന്നാരാജൻ നിന്ന് ഡാൻസ് ചെയ്യുന്നു. പുള്ളിക്കാരത്തിയുടെ ഈ ഇറുകിയ വേഷവും എല്ലാം അറിയാലോ. എന്നിട്ട് ഡാൻസ് ചെയ്യുന്നു. ഇവർക്ക് ബാക്കാണ്, ലിച്ചി അന്നാരാജന്റെ ബാക്കിലോട്ടാണ് അവർ നേരെ നോക്കിയാൽ നോട്ടം എത്തുള്ളൂ. അങ്ങോട്ട് നോക്കാൻ പറ്റാതെ കിടന്ന് വിഷമിക്കുന്ന സജി ചെറിയാനോ അവരൊക്കെയാണ് നമ്മൾ കണ്ട ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു പാടുകേടാണെന്നുള്ളതാണ് ഇവരെ പോലെയുള്ള ആൾക്കാരെ ഇപ്പൊ വിളിക്കുമ്പോൾ അതാണ് നമ്മൾ പറയേണ്ടത്. കേരളത്തിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച്, ഭയങ്കര സാംസ്കാരിക കേരളത്തിന്റെ ഒരു അവസ്ഥ. ഇവരെ പോലെയുള്ള ആൾക്കാരെ ഇനാഗ്രേഷന് വേണ്ടി വിളിക്കുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് വരെ അത്രയും ജന എരച്ചു കയറുക. പണ്ട് സണ്ണി ലിയോൺ കൊച്ചി വന്നപ്പോൾ ഉണ്ടായ പോലത്തെ അനുഭവം. അതേപോലെ പഴയ ഒരു കഥ കേട്ടിട്ടുണ്ട്, ഷക്കീല കുളിച്ച കുളത്തിൽ കുളിക്കാൻ വേണ്ടി കിളവന്മാരൊക്കെ ക്യൂ ആയിരുന്നു. അയ്യോ, അതൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കേട്ടോ. പറഞ്ഞു വരുമ്പം ചിരിയും വരും. പക്ഷെ ഇതൊക്കെ നടക്കുന്ന എന്തോ ഒരു ദാരിദ്ര്യമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. കാലം എത്ര മാറിയാലും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയെന്ന് പറഞ്ഞാൽ പുതിയ തലമുറ പത്ത് പതിനേഴ് വയസ്സുള്ള പിള്ളേരാണെങ്കിലും ഇവരുടെ ഇനാഗ്രേഷന് പോയിട്ട് ഈ വായും പൊളിച്ച് നിൽക്കും. ഇപ്പൊ അത്യാവശ്യമൊക്കെ ഇവര് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. അപ്പൊ അത്യാവശ്യമൊക്കെ നയന സുഖം കൊടുക്കുന്നുണ്ട് വരുന്നവർക്ക് വേണ്ടി. കാരണം ഇത്രയും ലക്ഷങ്ങൾ മേടിച്ച് വന്ന് ഇനാഗ്രേഷൻ നടത്തുന്ന, ഉദ്ഘാടനം നടത്തുന്നതാണ്. അപ്പം ഷോപ്പുടമകൾ പറയുന്നുണ്ടാവാം അത്യാവശ്യമൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ എന്ന്. കാരണം ഇവർക്കൊന്നും ഇപ്പൊ സിനിമയൊന്നും ഇല്ല, ഇത് തന്നെയുള്ളൂ. ഹണി റോസ് ആയിരുന്നു. ഹണി റോസ് ആയിരുന്ന കാലത്ത് എല്ലാം വെച്ചുകെട്ടാണെന്നും പറഞ്ഞു തുടങ്ങി. ഇന്ന് ലിച്ചിയുടെ അത്ര വെച്ചുകെട്ടാണോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല, കുറച്ചൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും ബൈ ബർത്തിൽ ലിച്ചി ഒരു നമ്മൾ അങ്കമാലി ഡയറീസ് കണ്ടതാണ് ആദ്യം. അപ്പം ഉണ്ട് ഹണി റോസ് എന്ന് പറഞ്ഞ ആ പെൺകുട്ടിക്ക് അധികം വലിയ ശരീരഭാഗങ്ങളൊന്നും ഇല്ലാത്ത സിനിമകൾ അതിനു മുന്നേ വന്നിട്ടുണ്ട്. ലിച്ചി അങ്ങനെയല്ല. ലിച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ തന്നെ അത്യാവശ്യം ഇതുപോലൊക്കെ തന്നെയായിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഒന്നുകൂടെയൊക്കെ വെച്ചിട്ട് ആമസോണിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, എല്ലാം വാങ്ങാൻ കിട്ടും, അങ്ങനെ വെച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കാണുന്ന പുരുഷന്മാരുടെ ഒരു മാനസികാവസ്ഥ പറയാതിരിക്കാൻ പറ്റില്ല. പല സിനിമകളിലായിട്ടും പല ഇതിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരെന്ന് ബോധം വെക്കുന്ന ഞാൻ ആലോചിക്കുന്നത്. ഈ പുരുഷന്മാരെ തന്നെയാണ് പറഞ്ഞു പറയുന്ന പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടുകയില്ല. പണ്ട് ആ സിനിമ കേട്ടല്ലോ, അയ്യോ ഇതൊക്കെ കാണുമ്പോഴാണ് കെന്റി എൻ്റെ ഭാര്യ എടുത്ത് കെന്റി ഇടാൻ തോന്നുന്ന ഒരു ഡയലോഗ് സുരാജ് പറയുന്നില്ലേ, അതെല്ലാ പുരുഷന്മാരുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഇവർ പുറത്തിറങ്ങി ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പെർഫ്യൂം അടിച്ച് അടിച്ച് നല്ല മണം സ്ത്രീകൾക്ക്, പിന്നെ നല്ലതായിട്ട് മേക്കപ്പ് ചെയ്ത് കയ്യിലും കയ്യിലും എല്ലാം ക്യൂടെക്സ് അടിച്ച് വളരെ നല്ല നീറ്റ് ഡ്രസ്സ്, ആകർഷകമായ ഡ്രസ്സ്, നല്ല മേക്കപ്പ്, നല്ല പെർഫ്യൂമിന്റെ അടുത്ത് വന്ന പെർഫ്യൂമിന്റെ മണം, ഇതെല്ലാം. ഇനി വീട്ടിലോട്ടൊന്ന് ചെല്ലാമെന്ന് വെച്ചാലോ, അപ്പൊ ഭാര്യ അടുക്കള വാഷ് ബേസിന് പാത്രം കഴുകിയിട്ട് ആ പാത്രത്തിന്റെ കഴുകുന്ന ഭാഗമായിട്ട് നൈറ്റിയിലൊക്കെ ചിലപ്പം ഏപ്രൺ ഇട്ടിട്ടില്ല എങ്കിൽ നൈറ്റിയിലൊക്കെ വെള്ളമാകുന്നുണ്ടായിരിക്കും. അപ്പുറത്ത് പോയിട്ട് മീൻ വെട്ടിയിട്ടുണ്ട്, ആ മീനിന്റെ മണം കുറച്ച് കാണും. പാത്രം കഴുകുന്നു, മീൻ വെട്ടുന്നു, കറി വെക്കുന്നു, ഇറച്ചിക്കറി വെക്കുന്നു, ചിക്കൻ വെക്കുന്നു, അതിൻ്റെ എല്ലാം ഗന്ധം ഈ നൈറ്റിയിലും ഇട്ട ഡ്രസ്സ്, ഈ നൈറ്റിയല്ല വേറെ ഡ്രസ്സാണെങ്കിൽ അതിലും പിടിക്കുന്നുണ്ടായിരിക്കാം. ഇനി രാവിലെയാണ് കുളിക്കുന്നതെങ്കിൽ രാത്രി കുളിക്കാത്തവരാണെങ്കിൽ നേരെ അതോടെയാണ് വന്ന് കിടക്കുന്നത്. അപ്പൊ പെർഫ്യൂമിന്റെ മണവും ആ ഒരു സങ്കല്പമൊക്കെ അങ്ങ് മാറിപ്പോവും. പക്ഷെ അതാണ് ജീവിത യാഥാർത്ഥ്യം എന്നുള്ളത് പുരുഷൻ ഉൾക്കൊള്ളുന്നില്ല. അല്ലാതെ ഒരു വീട്ടിലെ സ്ത്രീയെ നിങ്ങൾ നോക്കുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി, ഈ ഒരൊറ്റ പോയിന്റാണ് അതിൽ കിടക്കുന്നത്. ഒരു വീട്ടിലെ സ്ത്രീ അതിസുന്ദരിയായിട്ട് ഒരുങ്ങി വളരെ വൃത്തിയും മേക്കപ്പും ഒക്കെ ഇട്ട് നല്ല വേഷം ഇട്ടാണ് അവൾ നിൽക്കുന്നതെങ്കിൽ അവളുടെ വീട് വളരെ വൃത്തികേടായിപ്പോവും. ആ സമയത്ത് ഭയങ്കരമായിട്ട് വീട് നല്ല വൃത്തിക്കും മെനയ്ക്കും അടിച്ച് തുടച്ച് ക്ലീൻ ആക്കിയാണ് ഒരു സ്ത്രീ വീട് വെക്കുന്നതെങ്കിൽ അവളെ കണ്ടാൽ മെനയുണ്ടാവില്ല. കാരണം അവൾ ഇതെല്ലാം ചെയ്യുമ്പോഴത്തേന് അവളുടെ ഡ്രസ്സും എല്ലാം മോശമായി വിയർത്തൊലിച്ച് ആകെ ഒരു മുഖത്തൊന്നും ഒരു ഇതില്ല, ആകെ ഇതാകും. പക്ഷെ വീട് വളരെ വൃത്തി മെനയായിരിക്കും. അപ്പൊ സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞേ അവൾ കുളിച്ച് വൃത്തിയാകുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ അവള് മെനയായിട്ടിരിക്കുവാണെങ്കിൽ വീട് വൃത്തികേടായിട്ട് കിടക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ ഈ പുറത്തു പോകുന്ന പുരുഷന്മാർക്ക് ഇതെല്ലാം അറിയാം. പക്ഷേങ്കിൽ ഇങ്ങനത്തെ വേഷമോ അല്പവസ്ത്രമോ ഒക്കെ ഇട്ടുള്ള സ്ത്രീകളെ കണ്ടിട്ടുണ്ടെങ്കിൽ വായും പൊളിച്ച് അങ്ങനെ അങ്ങ് നിൽക്കും. ഹോ, എന്നിട്ടങ്ങ് ആത്മവിശ്വാസം, എനിക്ക് ഇതുപോലത്തെ കിട്ടിയിട്ടില്ലല്ലോ, അല്ലെ എനിക്ക് ഇതുപോലെ അല്ലല്ലോ. ഇത് പറഞ്ഞു വരുമ്പോ ഈ മലയാള സിനിമയില് പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിൽ തിക്കുറിശിയൊക്കെ അഭിനയിച്ചിരുന്ന കാലം തൊട്ട് ഈ വെച്ചുകെട്ടുള്ളതാണ്. അല്ലാതെ ഇന്നത്തെ കാലത്ത് തുടങ്ങിയ വെച്ചുകെട്ടല്ല. ഈ തിക്കുറിശിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ പണ്ട് വായിച്ചത്, എൻ്റെ കുഞ്ഞിലെ വായിച്ചതെന്ന് പറഞ്ഞാൽ അത് അന്ന് തൊട്ട് എൻ്റെ മനസ്സിലുണ്ട്. അയാളുടെ ഇന്റർവ്യൂവിൽ ഏതോ ഒരു വീക്കിലിയിൽ അടിച്ചു വന്നത് ഞാൻ വായിച്ചാണ്. എന്താണെന്ന് വെച്ചാൽ നടിയുടെ പേരൊന്നും ഓർക്കുന്നില്ല, ഏതായാലും കെട്ടിപ്പിടിക്കുന്ന സീനായിരുന്നു. അപ്പൊ കെട്ടി തിക്കുറിശി കെട്ടിപ്പിടിക്കുന്ന സീനിൽ നടിയെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് തിക്കുറിശിയുടെ നെഞ്ച് മുറിഞ്ഞ് ചോര ഒലിക്കുക ചെയ്തത്. ഈ നടിയെ കെട്ടിപ്പിടിച്ചതേ അറിയത്തുള്ളൂ. കെട്ടിപ്പിടിക്കുന്ന ഏതോ ഒരു പാട്ട് സീൻ അങ്ങനെ എന്തോ വന്നിട്ട് അവര് ഒക്കെ പറയാതെ വിടാൻ പറ്റില്ല. ഇയാളുടെ നെഞ്ച് മുറിഞ്ഞ് ചോര വന്നിട്ടും വേദന സഹിച്ച് ഇയാള് കെട്ടിപ്പിടിച്ച് നിന്നു. ഇതെന്താ സംഭവം എന്നറിയോ? വെച്ചുകെട്ടിന്റെ ഒരു ഉദാഹരണമായിരുന്നു. അന്നൊക്കെ വെച്ച് കെട്ടുന്ന എന്തായിരുന്നു ചോദിച്ചാൽ നമ്മുടെ ചോർപ്പില്ലേ, ഈ എണ്ണയും വെളിച്ചെണ്ണയും മണ്ണെണ്ണയൊക്കെ ഒഴുകി ജാറിലോട്ട് ഒഴിക്കുന്ന ചോർപ്പ്, ആ സംഭവമായിരുന്നു. ഇരുമ്പിന്റെയാണ് അന്നുള്ളത്, പ്ലാസ്റ്റിക് അല്ല. അപ്പൊ ഇരുമ്പിന്റെ ചോർപ്പായിരുന്നു അന്നത്തെ കാലത്ത് വെച്ച് കെട്ടിന് ഉപയോഗിക്കുന്നത്. അപ്പൊ വെച്ച് കെട്ടുമ്പോൾ ചോർപ്പിന്റെ അറ്റം എങ്ങനെയായിരുന്നു ഇരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക.
അല്ലാത്ത ഭാഗം എങ്ങനെയായിരിക്കുന്നത്. അപ്പം തിക്കുറിശി കെട്ടിപ്പിടിക്കുമ്പം ചോർപ്പിന്റെ കൂർത്ത ഭാഗം തിക്കുറിശിയുടെ ഇരുമ്പാന്ന് ഓർക്കണം, നെഞ്ചി കൊണ്ട് മുറിഞ്ഞിട്ടാണ് ചോര വന്ന ഷർട്ടിന്റെ മുകളിൽ കൂടെ. അപ്പൊ ആ വെച്ചേട്ടിന്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അന്നത്തെ കാലത്തോട്ടുണ്ട്. അന്ന് ഈ ഷീല ജയഭാരതി അതുപോലുള്ളവരൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന കാണുമ്പോഴത്തേക്കിന് അന്നും ഉണ്ട് ഈ പുരുഷന്മാർക്ക് ഈ കുഴപ്പം, ഇതേപോലത്തെ ആയിരിക്കണം എൻ്റെ ഭാര്യയെന്നും പറഞ്ഞ് പെണ്ണ് കാണാൻ നടക്കും. ഇന്നത്തെ പോലെ പെണ്ണിന് പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടാത്ത അവസ്ഥയല്ല. അന്നത്തെ കാലത്ത് പുരുഷന്മാർക്ക് സെലക്ഷൻ ഉള്ള ഇതുണ്ട്, പെണ്ണുങ്ങളാണ് ഇഷ്ടം പോലെയുള്ള, പെണ്ണുങ്ങൾക്കൊന്നും പറയാൻ ചോയ്സ് ഇല്ല. അപ്പൊ പുരുഷന്മാർ പത്തും ഒമ്പതും നൂറും പെണ്ണ് കണ്ട് നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം സങ്കല്പം മുഴുവൻ ഇതാണ്, ഇങ്ങനത്തെ സങ്കല്പം, അതിന് വലിപ്പം വേണം ഇതിന് വലിപ്പം വേണം എന്നുള്ള രീതിയിലുള്ള സങ്കല്പമാണ്. പിന്നെ ഇന്നിപ്പോ കാലം മാറിയപ്പോ നേരെ തിരിച്ചു വന്ന് എന്തെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥ പുരുഷന്മാരിലെത്തി. വലിയ സങ്കല്പമൊന്നും വെച്ചിട്ട് കാര്യമില്ല. പിന്നെ അവരിപ്പോ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ കാണാൻ കൊള്ളാവുന്ന കുറെ കാര്യങ്ങളുണ്ട്, ജസ്റ്റ് അതൊന്ന് കാണാം ഒന്നുകൂടെ. ഇങ്ങനെ കാണിച്ചു കൊടുക്കാനും കാണാൻ കൊള്ളാമെന്നുള്ള ആർത്തിയോടെ പോയി നിന്ന് വായി നോക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാർ ഒരു റീത്തിങ്ങിന്റെ സമയം കഴിഞ്ഞ് ഇത് എന്താണ് കാണാനുള്ളത്, ഇതൊക്കെ വിപണിയിൽ നിന്ന് മേടിച്ചെടുത്ത് കൊണ്ട് വെച്ച് ഒരു പ്രതിമ പോലെ വന്ന് നിന്ന് നിങ്ങളുടെ ആ മനോവികാരത്തെ അല്ലെ ആ ചിന്താഗതിയെയാണ് അവർ ചൂഷണം ചെയ്ത് പൈസയാക്കി മാറ്റി അവർ ജീവിക്കുന്നത്. നിങ്ങളെ അവിടെ പമ്പര വിഡ്ഢികളാക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇതൊന്നും ഒറിജിനൽ ആവണം എന്നുള്ള ഇല്ല. ഇതിന് മുന്നേ ഉണ്ടായിരുന്നവരൊക്കെ നല്ല ഷേപ്പിലൊക്കെ വന്ന് ഇത് എന്ത് കാണാനാണ്, ആർക്ക് മേടിച്ചു വെച്ചാലും അങ്ങനെയൊക്കെ തന്നെ ഇരുന്നോളും. നിങ്ങളുടെ വീട്ടിലുള്ള വൈഫിന് മേടിച്ചു വെച്ചാലും അങ്ങനെ ഇരുന്നോളും. അവരൊക്കെ ചിലപ്പോൾ അവരുടെ വീട്ടിലെ പണി കഴിഞ്ഞും ഓഫീസിലെ പണിക്കും പോകണം, പിള്ളേരെ നോക്കണം, ഹസ്ബൻഡിനെ നോക്കണം. അന്ന് എട്ടോട്ട് ഓടുന്നതിൻ്റെ ഇടയിൽ ഈ വക സാധനങ്ങൾ മേടിക്കാനോ അല്ലെ കൂടുതൽ ശ്രദ്ധിക്കാനോ ഒന്നുമില്ല. സ്വന്തം ഭാര്യയെ, വീട്ടിലിരിക്കുന്ന സ്വന്തം ഭാര്യയെ നല്ലപോലെ അണിയിച്ചൊരുക്കി നടത്തിയ ഇതിലും നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, ഇതിലും മെനയുണ്ടായിരിക്കും കാണാൻ. ഇത് ഇതെല്ലാം അഴിച്ചിട്ട് കഴിയുമ്പോഴത്തേനും ഒന്നും ഉണ്ടാവില്ല. പണ്ട് ലക്ഷ കോമഡി പറയുന്ന കേൾക്കത്തില്ലേ, ലക്ഷങ്ങളും കോടികളും ഒക്കെ മുടക്കി വലിയ വ്യവസായിക പ്രമുഖർ ചില സിനിമാ നടികളെ കെട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവസാനം ആകെ ശശിയായി പോയ കഥയൊക്കെ കോമഡി ആയിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊരു മിഥ്യാലോകത്താണ്, ഇതൊന്നും ഒറിജിനൽ അല്ല. വെറുതെ പറഞ്ഞതിനോട് സീതൽ വീഡിയോ പറഞ്ഞാൽ ഓണായിക്കൊണ്ട് പരദൂഷണം പറയാൻ വന്നാന്നുള്ള വിചാരം വേണ്ട. ഈ പുരുഷന്മാർക്ക് കുറച്ചുകൂടി ഒരു തെളിച്ചം വേണം. നിങ്ങൾ ഇത് കാണാൻ പോയി വായി നോക്കി നിൽക്കരുത്. അവരുടെ കഞ്ഞി മുട്ടിക്കാൻ വേണ്ടി പറയുന്നല്ല, പക്ഷെ ഇത് അതിര് വിട്ട് അതിര് വിട്ട് കൂടുക ഇതിന് അത്യാവശ്യമുള്ള ഈ കാണിച്ചു കൊടുക്കല്. അതുപോലെ തന്നെ ഇപ്പം മന്ത്രി ഇരുന്നപ്പോൾ ആ മന്ത്രിയൊക്കെ ഇരുന്ന് വേർക്കുന്ന വേർക്കെല്ലാം എം എൽ എ മന്ത്രിയൊക്കെ വേർക്കുകയാണ്. അവർക്ക് നേരെ നോക്കിയാൽ വീട്ടിൽ ചെന്ന ഭാര്യ എടുത്തിട്ട് പൂശും. മൊബൈലിൽ നോക്കാന്നുള്ള രീതിയിൽ അവർ പിന്നെ അവസാനം മൊബൈലിൽ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ദാൻ ശ്രീനിവാസൻ ഈ അടുത്ത് അന്നാരാജൻ്റെ കൂടെ ഒരു സ്റ്റേജിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ദാൻ ശ്രീനിവാസന് ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല, ചിരി ഓവറായിട്ട് ചിരിക്കാൻ പറ്റും. എന്തൊരവസ്ഥയാണ് ഇതെങ്ങനെ ഇത്ര ഇതായി പോകുന്നു? ഇതുപോലെ ഇനാഗ്രേഷൻ ഇങ്ങനെ കിട്ടുന്ന എങ്ങനെയാണ്? പുരുഷന്മാരുടെ ദാരിദ്ര്യം നിങ്ങൾ സ്വയം തിരുത്താനുള്ള സമയമായി. ഇതൊന്നും കാണാൻ പോയി മെനക്കെട്ട് നിൽക്കരുത്.
അവനവന്റെ കയ്യിലുള്ളതിന്റെ വില മനസ്സിലാക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.